Hi guys, welcome back to my YouTube channel. It's me Ansi. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ വീഡിയോ ഒരുപാട് ലേറ്റായി. എൻ്റെ വീഡിയോസ് കുറേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടിരുന്നത് ഒന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത നെറ്റിൻ്റെ ഇഷ്യൂ കേട്ടോ. ഇപ്പം കറക്റ്റ് ക്ലിയർ ആയിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ അഡ്ജസ്റ്റായി വരുന്നുണ്ട്. നെറ്റ് കുറച്ച് പ്രോബ്ലം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിയാക്കുന്നതേ ഉള്ളൂ. സോ ഇന്നത്തെ വീഡിയോ ഓണത്തിൻ്റെ വീഡിയോ ആണ്. ഓണത്തിൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ തലേ ദിവസം നമ്മളിവിടെ ഹോസ്പിറ്റലിൽ ഒരു ചേച്ചിയുടെ വീട്ടിൽ തലേ ദിവസം നമ്മൾ ഞാനും ഇവിടെ വേറൊരു ചേച്ചിയും പിന്നെ ഒരു ചെറുക്കനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മൂന്ന് പേരൂടാണ് പോയത്. തലേ ദിവസം ഞാനും ചേച്ചിയും മാത്രം പോയി. ഞങ്ങളവിടെ പോയി കുറേ രാത്രി ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് വന്നത്. അത് കഴിഞ്ഞ് ഓണത്തിൻ്റെ അന്ന് ഞങ്ങൾ മൂന്നാളും പോയി. പിന്നെ മാം അവിടെ വന്നിട്ടുണ്ടായിരുന്നു, NS മാം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ അടിച്ച് പൊളിച്ച് വൈകിട്ട് ഇവിടെ ഗണപതി പൂജ, ഇവിടെ ഗണപതി പൂജ എന്ന് പറയുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അന്ന് 10 ദിവസം ഗണപതിനെ പൂജയ്ക്ക് വെച്ചിട്ട് 10-ൻ്റെ അന്ന് എന്തോ ഗണപതിനെ കൊണ്ടിട്ട് ഒഴുക്കുന്ന അങ്ങനെ എന്തോ പ്രോഗ്രാം പരിപാടി കേട്ടോ. അപ്പോൾ 10-ൻ്റെ അന്ന് ഓണത്തിൻ്റെ അന്നായിരുന്നു ഗണപതി ഇറക്കുന്ന ദിവസം. അപ്പം അവിടുന്ന് നമ്മൾ നേരെ ഓണപ്പരിപാടി ഓണമെല്ലാം ആഘോഷിച്ച് നമ്മളൊരു 6, 6:30 7 മണിയായപ്പോൾ ഇറങ്ങി വന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് കേട്ടോ. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഗണപതിനെ ഇറക്കുന്ന അവിടെ വന്നിട്ട് നമ്മൾ അവിടെ നിന്ന് അടിച്ച് പൊളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഹോസ്റ്റലിൽ കയറിയപ്പോൾ ഒരു 12 മണിയായിട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ കണ്ടിട്ടോ, ഞാൻ പറഞ്ഞ് ചടപ്പിക്കുന്നില്ല. ഞങ്ങളങ്ങനെ തലേദിവസം ചേച്ചിയുടെ വീട്ടിൽ പോയി മൈലാഞ്ചിയൊക്കെ ഇട്ടപ്പം ആർക്കും അങ്ങനെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്, ആരുടെയും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മളവിടെ കുറച്ച് മെമ്മറീസ് നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആർക്കും വീഡിയോയിൽ വരാൻ ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ തലേ ദിവസം സദ്യക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ജീഷ്മ ചേച്ചിക്ക് പിന്നെ പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ ജീഷ്മ ചേച്ചീനെ എടുത്തിട്ടുണ്ട്. ജീഷ്മ ചേച്ചി ദേ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ തലേ ദിവസം അവിടെ നിന്ന് വന്നപ്പോൾ രാത്രിയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഫുഡ് കഴിക്കുന്നൊന്നും എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ല അവിടെ ആർക്കും വീഡിയോ എടുക്കുന്നതിനെക്കൊണ്ട് താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ഒരുപാട് അങ്ങനെ വീഡിയോ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാനൊരു മടിയാണ്. പിന്നെ അതും കൂടെ ആയപ്പോൾ പിന്നെ വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ല. അങ്ങനെ നമ്മൾ രാത്രി വന്ന് ഡ്രസ്സൊക്കെ തേച്ച് വെച്ചിട്ട് പാതിരാത്രിക്ക് ഇരിക്കുന്ന കോലാട്ടോ ഇത്. നമ്മൾ കുളിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ദേ ഡ്രസ്സെല്ലാം തേച്ച് മടക്കി നാളെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ തേച്ച് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സാട്ടോ. പക്ഷെ ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇവിടെ, കാരണം ഓണപ്പരിപാടിക്ക് നമ്മൾ സെറ്റും മുണ്ടും എടുത്തോണ്ട് തന്നെ. പിന്നെ ഞങ്ങൾ ദേ അന്നത്തെ ദിവസം ഞങ്ങൾ ഒരുങ്ങിക്കുത്തി രാവിലെ ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് പോയിട്ടോ, അവൻ പിന്നെയാണ് വന്നത്. അപ്പം നമ്മളിതേ അവിടെ പോയിട്ട് ഫസ്റ്റൊക്കെ നമ്മൾ ബോറടിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ആരും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മാമോ അവനോ ഒന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഫോണിൽ കുത്തിയൊക്കെ ഇരുന്നു. അപ്പം ജസ്റ്റ് ഞാൻ കഴിക്കുന്നത് കാണിച്ചതാട്ടോ. അത് അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിക്കുന്നില്ല അത് വീഡിയോസൊന്നും. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ദേ ഹോസ്പിറ്റലിലേക്ക് ഡയറക്റ്റ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വന്ന കേട്ടോ. നമ്മൾ ഹോസ്റ്റലിൽ കയറിയില്ല, അങ്ങനെ അവിടോട്ട് വന്നതാണ്. അപ്പോൾ ദീപ ചേച്ചി ഒരുങ്ങി അവിടോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അപ്പം കുറച്ച് നേരം അവിടെ പോസ്റ്റായിരുന്നു. കാരണം അവിടെ പടക്കം പൊട്ടീരും ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലിട്ട് തന്നെ കുറച്ച് നേരം ഇതായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ തുള്ളി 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 ഞങ്ങളങ്ങനെ പോയി. രാത്രി ഒരു 12, രാത്രി അല്ല നേരം വെളുത്തു.
അപ്പൂപ്പ വൈബാട്ടോ, അപ്പൂപ്പ വൈബാട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചപ്പോ അപ്പൂപ്പൻ അവിടെ ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെ നമ്മൾ അവസാനം വണ്ടിക്കകത്ത് കയറിയായിരുന്നു കേട്ടോ. ഗണപതിനെ വെച്ചിരിക്കുന്ന വണ്ടിക്കകത്ത് കയറി തുള്ളിയായിരുന്നു. നല്ല രസമായിരുന്നു. കാരണം മലയാളികൾ ശരിക്കും പറഞ്ഞാൽ തൂക്കിയിട്ടുണ്ടായിരുന്നു ആ പ്രോഗ്രാം. മലയാളികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ വണ്ടിക്കകത്ത്, പകുതി മുക്കാൽ. അപ്പോൾ ഇത് റീൽസ് ക്രിയേറ്റ് ചെയ്ത കേട്ടോ. മിസ്റ്റർ RJ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റീൽസ് കാര്യങ്ങളൊക്കെ കാണാം. പാട്ടുൾപ്പെടെ. എനിക്ക് കോപ്പിറൈറ്റ് വരുന്നുണ്ട് കേട്ടോ, ഞാൻ പിന്നെ അത് ഇടാത്തത്. അവൻ്റെ ഇൻസ്റ്റ ID പോയി നോക്കിയാൽ മതി, അതിനകത്തുണ്ട്. സോ ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ടായിരുന്നു അന്നത്തെ ആ ഒരു ദിവസം. രാത്രി ഒരു 12 മണിയായപ്പോഴാണ് ഞങ്ങൾ ഹോസ്റ്റലിൽ കയറിയത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രോഗ്രാം, അല്ലെങ്കിൽ ഇവരുടെ കൾച്ചറിലുള്ള പ്രോഗ്രാം ആണെങ്കിലും അത് ഞങ്ങൾ ശരിക്കും അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഓണം എല്ലാം കൂടെ ആയിട്ട് എല്ലാവർക്കും നല്ല വൈബായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ചു ഗൈസ് അന്നത്തെ ദിവസം. പക്ഷേ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നല്ലോണം പിറ്റേ ദിവസമായാലും അങ്ങ് മുന്നോട്ടുള്ള ദിവസങ്ങളുണ്ടായിരുന്നു. കാരണം നല്ല മേലുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അതുപോലെ എൻ്റെ പുതിയ ചെരുപ്പൊക്കെ വണ്ടിയിൽ നിന്ന് എവിടേക്കോ പോയി ചാടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അതുപോലെ അലമ്പായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇനി എൻ്റെ കയ്യിൽ കുറേ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ വാലും തലയില്ലെന്ന് തോന്നുന്നു, എന്നാലും ഞാൻ നോക്കട്ടെ. എന്നിട്ട് എല്ലാം എഡിറ്റ് ചെയ്ത് ഞാനിങ്ങനെ daily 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 video upload ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും എനിക്ക് കണ്ടിന്യൂസ് ചെയ്യണം, കാരണം യൂട്യൂബ് പകുതി വെച്ച് സ്റ്റോപ്പായി പോയായിരുന്നു. സോ നമുക്കിനി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.